നമസ്കാരം. പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും shafi parambil എം പിക്കെതിരെയും രൂക്ഷ വിമർശനവുമായി bjp നേതാവ് padmaja venugopal രംഗത്തെത്തി. shafi parambil രാഹുലിന് വേണ്ടി ഓടി നടന്നിട്ട് ഒരു കാര്യമില്ല എന്നും ആദ്യം കുത്തുക രാഹുലിനെ തന്നെയായിരിക്കുമെന്നാണ് പത്മജയുടെ വിമർശനം. സന്ദീപ് വാര്യരുടെ congress പ്രവേശനത്തെ പത്മജ തള്ളിപ്പറഞ്ഞു. സന്ദീപ് വാര്യരെ congress ഇലേക്ക് കൊണ്ടുവന്ന് ഷാഫി എന്ത് വൃത്തികേടാണ് ചെയ്തതെന്നാണ് പത്മജ ചോദിക്കുന്നത്. മുസ്ലിം ലീഗിലെ നേതാക്കളെ അടക്കം ചീത്ത വിളിച്ചയാളാണ് congress ഇലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് എല്ലാം മറക്കാൻ കഴിഞ്ഞോ എന്നും സന്ദീപ് വാര്യർക്ക് എസ്കോർട്ട് പോകാനാണോ എം എൽ എമാരും എം പിമാരുമെന്ന് പത്മജ ചോദിക്കുകയാണ്. അതേസമയം പാലക്കാട്ടെ പ്രചാരണത്തിൽ പങ്കെടുക്കാതെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോയി എന്നാരോപിച്ച് പുതുപ്പള്ളി എം എൽ എ ചാണ്ടിയുമ്മനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെ അണികളുടെ കനത്ത സൈബർ ആക്രമണമാണ്. മുംബൈ ലോക്കൽ ട്രെയിനിൽ കയറിയുള്ള യാത്രയുടെ സെൽഫി പങ്കിട്ടുകൊണ്ട് ഫേസ്ബുക്കിൽ ചാണ്ടി ഉമ്മൻ ഇട്ട പോസ്റ്റിന്റെ അടിയിലാണ് മാങ്കൂട്ടത്തിൽ ഫൈസലിന്റെ ആക്രമണം ഉണ്ടായത്. അശ്ലീല പദങ്ങളും അവഹേളന പരാമർശങ്ങളുമായി ചാണ്ടിയുമ്മനെതിരെ നിരവധി കമന്റുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. ചാണ്ടിയുമ്മനെ അവഹേളിക്കാൻ അദ്ദേഹത്തിന്റെ പിതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടിയും വലിച്ചിഴയ്ക്കുകയാണെന്നാണ് മാ മാങ്കൂട്ടത്തിന്റെ ഫാൻസ് പറയുന്നത്. ഉമ്മൻചാണ്ടിയുടെ നേട്ടങ്ങൾ പുതുപ്പള്ളിയിലെ ജനങ്ങൾ പറഞ്ഞു ഫലിപ്പിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വരേണ്ടി വന്നു എന്ന് തുടങ്ങിയ പുകഴ്ത്തലുകൾ പോലും അതിലുണ്ട്.